നമസ്കാരം. ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിൽ നടക്കുന്നതിനിടയിൽ കൂടി ട്രംപിന്റെ പ്രതികാര നടപടി. ബ്രിക്സിനോട് സഹകരിക്കുന്ന സകല രാജ്യങ്ങളെയും ലക്ഷ്യമിട്ട് ഇറങ്ങിയിരിക്കുകയാണ് നിലവിൽ america. അതിൽ അവരുടെ സൗഹൃദ രാജ്യങ്ങൾ വരെ ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതായത് ദക്ഷിണ കൊറിയയിൽ നിന്നും Japan ഇൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്ന് US president Donald ട്രംപിന്റെ പ്രഖ്യാപനം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുകയാണ്. ഓഗസ്റ്റ് 1 മുതൽ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച് കൊറിയയ്ക്കും Japan ഉം അയച്ച കത്തുകളും ട്രംപ് പുറത്തുവിട്ടു. ഇരു രാജ്യങ്ങളും പകരം tarif പ്രഖ്യാപിച്ചാൽ വീണ്ടും ഉയർത്താനും america തീരുമാനിച്ചിട്ടുണ്ട്. മ്യാൻമറിനും പുതിയ tarif പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഡസൻ രാജ്യങ്ങൾക്ക് ഇത് സംബന്ധിച്ച് കത്തുകൾ കൈമാറുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് tarif പ്രഖ്യാപനം. ഓഗസ്റ്റ് 1 മുതൽ Japan ഇൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മ്യാൻമറിനും ലാവോസിനും 40% തീരുവ. തായ്ലൻഡ്, ദക്ഷിണാഫ്രിക്ക, Bangladesh, Kazakhstan, Indonesia, Tunisia, Malaysia, Serbia, Cambodia, Bosnia and Herzegovina തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ള tarif കത്തുകളും ട്രംപ് പങ്കുവച്ചു. വ്യാപാര കരാറുകളിൽ ഒപ്പിടാനുള്ള അവസാന തീയതി അടുത്തു വരുന്നതിനാൽ തന്നെ ട്രംപ് ഭരണകൂടം കത്തുകൾ അയച്ചും തുടങ്ങി. രാജ്യങ്ങൾ കരാറുകളിൽ എത്തിയിട്ടില്ലെങ്കിൽ US ഇറക്കുമതി തീരുവകൾ ഏപ്രിൽ മാസത്തിലെ ഉയർന്ന നിരക്കിലേക്ക് മാറ്റുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ ഈ കത്ത് ആഗോള സാമ്പത്തിക രംഗത്ത് പുതിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇത് സാമ്പത്തിക മാന്ദ്യത്തിനും ആഗോളതലത്തിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണമാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും നികുതി ഇളവുകൾ നൽകുന്നതിനും താരിഫുകൾ അനിവാര്യമാണെന്നാണ് ട്രംപിന്റെ നിലപാട്. Japan പ്രധാനമന്ത്രി ഇഷിബ ഷിഗേരുവിനും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്ങിനുമുള്ള കത്തുകളിൽ ഓഗസ്റ്റ് 1 മുതൽ tarif പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് അറിയിച്ചു. രാജ്യങ്ങൾ വ്യാപാര നയങ്ങളിൽ മാറ്റം വരുത്തിയാൽ tarif കുറയ്ക്കാൻ തയ്യാറാണെന്നും ട്രംപ് സൂചിപ്പിച്ചു. എന്നാൽ വാഷിംഗ്ടണുമായി വ്യാപാര ചർച്ചകളിൽ എളുപ്പത്തിൽ ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്നാണ് Japan പ്രധാനമന്ത്രിയായ ഷിഗേരു ഇഷിബ വ്യക്തമാക്കുന്നത്. White House press secretary Karoline Leavitt നടത്തിയ വാർത്താ സമ്മേളനത്തിൽ 12 രാജ്യങ്ങൾക്ക് തിങ്കളാഴ്ച കത്തുകൾ അയക്കുമെന്ന് അറിയിച്ചിരുന്നു. US പ്രസിഡന്റിൽ നിന്ന് tarif കത്തുകൾ വൈകാതെ ഇന്ത്യക്കും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയും USഉം തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാറിനുള്ള വിശദമായ ചർച്ചകൾ തുടരുകയാണ്. ജൂലൈ 9-ന് അവസാനിക്കുന്ന അവസാന തീയതിക്ക് മുമ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ അന്തിമമായേക്കും. അതേസമയം ബ്രിക്സിനോട് സഹകരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും 10% അധിക നികുതി എന്നാണ് ട്രംപ് പറഞ്ഞത്.
സൗഹൃദ രാജ്യങ്ങളായ ഇന്ത്യയെയും സൗദിയെയും UAEയെയും ലക്ഷ്യമിട്ടെന്നാണ് കരുതപ്പെടുന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ ഉച്ചകോടി ഇപ്പോൾ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപ് ഇത്തരമൊരു ഭീഷണി മുഴക്കുന്നത്. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളോട് സഹകരിക്കുന്ന രാജ്യങ്ങളെയാണ് താൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനിലെ അമേരിക്കയുടെ സൈനിക നടപടിയെ ബ്രിക്സ് അപലപിച്ചിരുന്നത് ട്രംപിനെ ചൊടിപ്പിച്ചു എന്നാണ് ഇപ്പോൾ സകലരും കരുതപ്പെടുന്നത്. എന്തു തന്നെയായാലും ട്രംപിന്റെ ഈ നടപടിയോട് ആർക്കും ഒത്തുപോവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ comment ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.